പെരുമ്പിലാവിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. പെരുമ്പിലാവ് അൻസാർ ആശുപത്രിക്ക് സമീപം വെള്ളിയാഴ്ച കാലത്ത് എട്ട് മണിയോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികനായ കുരട്ടിക്കര ആറ്റൂർ വളപ്പിൽ അൻപത്തിയൊൻപത് വയസ്സുള്ള സുലൈമാൻ, സ്കൂട്ടർ യാത്രികരായ എടപ്പാൾ വലിയ പീടികയ്ക്കൽ പത്തൊൻപത് വയസ്സുള്ള അനീസ നർഗീസ്, ചങ്ങരംകുളം കോക്കൂർ അന്നിക്കര വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ഹൈറുനിസ എന്നിവരെ പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.